പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് ദിലീപ് കുമാർ. ഞാനൊരു 6 മാസം മുന്നേ ഇതിലൊരു വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പീരുമേട് ഇലക്ട്രിസിറ്റി സെക്ഷനിൽ വർക്കറായിട്ട് ജോലി ചെയ്യുകയാണ്. 16 കൊല്ലം കഴിഞ്ഞു വർക്കറായിട്ട് ജോലി ചെയ്യുന്നത്. പ്രദീപ് സാറിനൊക്കെ, വലിയ സാറിനൊക്കെ എന്നെ അറിയാം. ഇതിനു മുമ്പ് വോയിസ് ഇട്ട എല്ലാവർക്കും അറിയാം. ഇത്രയും വർഷമായിട്ട് ഞാൻ ഈ ഗ്രൂപ്പിലും ഈ പാർട്ടി ഇപ്പം പ്രദീപ് സാറിനോടും ഇപ്പം അതുപോലെ ഇപ്പം നമ്മളുടെ CITUവിൻ്റെ ഇവരോടൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാം ശ്രമിച്ചിട്ട് നടന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അവസാനം HRM CMന് ഞാനൊരു പരാതി, അത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മളൊരു സാധാരണക്കാരനാ ഒരു വർക്കറാണ്. നമ്മളൊരു പരാതി കൊടുക്കുമ്പോൾ അതിന് ഉചിത മാർഗേന അല്ലെങ്കിൽ അണ്ടർ അങ്ങനെ ഉണ്ടാവല്ലോ, നമ്മൾ ഉചിത മാർഗേന എന്നല്ലേ പറയുള്ളൂ. അങ്ങനെ ഉചിത മാർഗേന ഒരു പരാതി കൊടുത്തിട്ട് ഒരു മറുപടി പോലും, അതായത് നമ്മളിപ്പോൾ ഒരു തെരുവ് പട്ടിയുടെ വില പോലും നമുക്ക് തന്നിട്ടില്ല. അതിനുശേഷം ഒരു മറുപടി കിട്ടാണ്ടായപ്പോൾ പാർട്ടിയിൽ നിന്നും എല്ലായിടത്തും ഒരു സഹായം, എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, ഇല്ലെന്നും പറയുന്നില്ല. ലാസ്റ്റ് ഹൈക്കോടതിയെ ഞാൻ സമീപിച്ചു. ഹൈക്കോടതി ഓർഡർ ഇട്ടു, എൻ്റെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാനും എനിക്ക് സർവീസ് ബെനിഫിറ്റ് തരാനും ഹൈക്കോടതി ഓർഡർ ഇട്ടു. പക്ഷെ അതിൽ ബോർഡ് കൊടുത്തത് കഴിഞ്ഞ മാസം തന്നെ, അത് ഞാൻ ഹൈക്കോടതി കൊടുത്തതിന് മുന്നേ തന്നെ 25-ാം തീയതി എൻ്റെ പ്രൊബേഷൻ ക്ലോസ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ടും ക്ലോസ് ചെയ്തു. അതിനെ തുടർന്ന് എൻ്റെ ബെനിഫിറ്റും ഇതുമെല്ലാം കൊടുക്കണമെന്നും പറഞ്ഞ് ഹൈക്കോടതി ഓർഡർ ഇട്ടു. ആ ഓർഡർ ഇട്ടിട്ട് ഇപ്പോൾ മാസങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ഓരോ ഡിവിഷനിലേക്ക്, പെരുമ ഡിവിഷനിലേക്ക് അവരയക്കുന്ന പേരിൽ വ്യത്യാസമുണ്ട്, അക്ഷരങ്ങളിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഇപ്പോൾ ഇനിയിപ്പോൾ ഉള്ളത് ഞാൻ സൈക്കിൾ ചവിട്ടുമോ എന്നുള്ളത് ഞാൻ ഇവിടെ കയറി എന്നെ അറിയാവുന്ന അത്യാവശ്യമുള്ളവരുണ്ടാവും. ഞാൻ ഇനിയിപ്പോൾ സൈക്കിൾ ചവിട്ടാൻ എനിക്കറിയാമോ, അങ്ങനെ PSC ചിന്തിക്കുന്ന രീതിയിൽ അക്ഷരങ്ങൾ വ്യത്യാസമുണ്ട്, അത് വ്യത്യാസമുണ്ടെന്നും പറഞ്ഞിട്ടും എന്നെ ഇങ്ങനെ ഇട്ട് തട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ സൈക്കിൾ ചവിട്ടി കാണിക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലെങ്കിൽ എൻ്റെ പേരിൽ ഇതൊക്കെ നോട്ടിഫിക്കേഷൻ അടക്കം പണ്ട് തുടങ്ങി വന്നിരിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പം ഈ പറയുന്നത്. ഇതിൽ ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരോടും ഞാൻ പ്രദീപ് സാറ് എന്ന ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ ഒരു PFന്റെ കാര്യത്തിന് ഞാനവിടെ പോയപ്പോൾ അത്രയും സ്നേഹത്തോടു കൂടി, ഞാനൊരു CIT കാരനാണ്, അത് പറയാൻ എനിക്ക് അഭിമാനമുള്ളൂ. എങ്കിൽ കൂടി ഈ ഒരു മനുഷ്യനെ എനിക്ക് അത്രയും ഇഷ്ടമാണ്. കാരണം ഒരു വഴിയിൽ നിന്നപ്പോൾ എന്നെ കൊണ്ടുപോയി എൻ്റെ PFും കാര്യങ്ങളും എല്ലാം ചെയ്തു. അന്ന് ഇവിടെ ഇതുപോലെ ഓൺലൈനല്ല. ആ ഒരു സ്നേഹം വെച്ചിട്ടും പിന്നെ സാറ് ഇവിടെ വന്ന വെച്ചിട്ടും ആണ് പറഞ്ഞത്. അവിടെ പറയുന്നത് ഞാൻ കോൺഗ്രസിന്റെ കൂടെ പോയതിന്റെ പേരിലാണ് ഇത് നടക്കാത്തതെന്ന്. ഞാനിപ്പോ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രദീപ് ശ്രീധരൻ സാറിനെ അയച്ചു. പുള്ളി പറഞ്ഞത് ഞാൻ ചാർജ് ഉള്ളവർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് പറയുന്നത് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. ഇപ്പൊ ഒരു ട്രെയിനിന്റെ മുമ്പിൽ ഒരു അമ്മയും രണ്ട് മക്കളും കൂടി നിന്നത് ആ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ദൈവത്തോർത്ത് ചിന്തിക്കണം. നമ്മൾ മരം കയറികളെ ആരായിക്കോട്ടെ, എല്ലാവരും ഉണ്ടാവുമല്ലോ. അതിലൊരു സഹപ്രവർത്തകരൊരു ഗുണം എന്തെങ്കിലും ചെയ്യാനൊരു ഇത് വേണ്ടേ? ഇത് എന്നാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പൊ ഇന്ന് ആറ്റുകാൽ പൊങ്കാലയല്ലേ, അത്രയും പുണ്യമായ ഒരു സ്ഥലമല്ലേ, അവിടെ ഇരുന്നുകൊണ്ട് എന്തിനാണ് ഈ മനുഷ്യനെ ദ്രോഹിക്കുന്നത്? പിന്നെയുള്ള ഇത് ഏറ്റവും വലിയ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ ചെറായ സെക്ഷനിലാണ് എൻ്റെ വീട്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചേട്ടൻ്റെ മോളുടെ കല്യാണം ഈ 30-ാം തീയതി ആയിരുന്നു. അത് ഇപ്പൊ ഏകദേശം നടക്കില്ല. അപ്പൊ ആ ഒരു സന്തോഷ വാർത്ത എൻ്റെ സഹപ്രവർത്തകരോട് പറയണമല്ലോ. ഞാൻ ഒരു KSEB ജീവനക്കാരനാണ്. അപ്പൊ എൻ്റെ ചേട്ടൻ്റെ മോളുടെ കല്യാണം മുടങ്ങിയത് നിങ്ങൾ അറിയണം. ഏറ്റവും വലിയ ഹാപ്പിയാ. നിങ്ങൾ പറയില്ലേ, ഇപ്പൊ ഞാനിവിടെ കെട്ടുതൂങ്ങാൻ പോയിട്ട് അപ്പൊ നിങ്ങൾ പറഞ്ഞു നീ എന്താടാ, കുറച്ചു പേര് ചോദിക്കില്ലേ നീ എന്താടാ ചാകാഞ്ഞതെന്ന്, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. കാരണം ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും തോന്നില്ല. ഒരു പെങ്കൊച്ചിനെ കല്യാണം മുടങ്ങാന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേർക്ക് ഇതിൽ ഒരാൾക്കെങ്കിലും എൻ്റെ വോയിസ് ചിലപ്പോ ഒരു മനസ്സിലാകും, ഒരാൾക്ക്. ബാക്കിയുള്ളവർക്കൊക്കെ സ്വന്തം കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. നിങ്ങൾ ഈ പറയുന്നില്ലേ, നീ 6 മാസം മുമ്പ് വോയിസ് ഇട്ടില്ല, നീ ചാകട എന്ന്. എനിക്ക് രണ്ട് പെമക്കളാ. എന്നെ കൊറിയേഴ്സിൽ ഇപ്പോഴും ഉണ്ട് 720 വയറിലിട്ട കുടുക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പെരുമേട് എൻ്റെ കൊറിയേഴ്സിൽ വന്ന് നോക്കാം. 720 കുടുക്ക് ഇട്ടിട്ട് മുറുകില്ല, ഇപ്പോഴുണ്ട്. ദൈവത്തോർത്ത് നിങ്ങൾ എനിക്കൊന്നും കിട്ടാനൊന്നിനുമല്ല, ഒരു മാർഗമില്ല. പെങ്കൊച്ചൊരു കല്യാണം പോലും മുടങ്ങിയ പിന്നെ എന്നാ ചെയ്യും? നിങ്ങൾക്ക് മനസ്സാക്ഷിയുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. മരം കീറിയില്ല എത്ര പേർക്ക് ഉണ്ടെന്ന് എനിക്കറിയില്ല.